ഞാനിനി സിപ്ലൈനിൽ കേറൂല.
Action, music.
Hi, it's me Sama. അപ്പൊ ഇന്ന് നമ്മൾ അൽജാസ് ഫാമിലി ആയിട്ട് ഒരു tour വന്നതാണ്. അപ്പൊ അതിന്റെ vlog നമുക്ക് കണ്ടാലോ?
ഇന്നത്തെ ഞങ്ങൾ tour wayanad ടിലേക്കാണ്. ഞങ്ങൾ wayanad ടിലേക്ക് ഒരു resort എടുത്തിട്ടുണ്ട്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. പക്ഷേ നമ്മൾ resort ഉച്ചയ്ക്ക് ശേഷം എത്തിയാൽ മതി. അതുകൊണ്ട് ഞങ്ങൾ ആദ്യം കാരാപ്പുഴ ഡാമിലെ ഒരു adventure park, അങ്ങോട്ടേക്കാണ് ഞങ്ങൾ ആദ്യം പോകുന്നത്. പിന്നെ ഞങ്ങൾ രാവിലെ ആറ് മണിക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ wayanad ചുരത്തിൽ രാവിലെ കാണുന്ന ആ വ്യൂ ഒക്കെ ഉണ്ടല്ലോ, കോടമഞ്ഞിൻ്റെ ഒക്കെ, അതൊക്കെ കൂടിയും കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരത്തെ തന്നെ ഇറങ്ങിയിരുന്നു.
ഇപ്രാവശ്യത്തെ ടൂറിന് ലാലയും ആപ്പയും കൂടിയുണ്ട്. അങ്ങനെ ഞങ്ങൾ wayanad എത്തുന്നവരെ ഫുൾ പാട്ട് പാടി ഡാൻസ് കളിച്ച് അങ്ങനെ വൈബാക്കി.
അങ്ങനെ നമ്മൾ wayanad ചുരത്തിലെത്തി. മുകളിൽ ഒമ്പതാമത്തെ വളവിലാണ് നമ്മൾ വണ്ടി നിർത്തിയത്. അവിടുന്ന് താഴേക്ക് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് വ്യൂ. പിന്നെ അതുമല്ല, ഇന്ന് നല്ലൊരു മഴയൊക്കെ പെയ്ത ദിവസമായിരുന്നു. അതുകൊണ്ട് പ്രത്യേക ഒരു തണുപ്പൊക്കെ ഉണ്ട്. ഈ ചൂട് കാലത്ത് ഈ തണുപ്പും കൂടിയും കിട്ടിയപ്പോൾ നല്ല വൈബായിരുന്നു ടൂറിന്. പിന്നെ നമ്മൾ അവിടുന്ന് വ്യൂ ഒക്കെ കണ്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്, അധികം നേരം അവിടെ നിൽക്കാൻ പാടില്ല, അതുകൊണ്ട് നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പെട്ടെന്ന് തന്നെ അവിടുന്ന് പോയി.
ഇല്ല,
പിന്നെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോയതാണ്. ഈ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ഇരുന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് തിന്നുമ്പോൾ ഒരു വേറെ വൈബായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നമ്മൾ കാരാപ്പുഴ ഡാമിലേക്ക് പോയി. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ ചെറിയൊരു എൻട്രി ഫീ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് അഡ്വഞ്ചറായിട്ടുള്ള പിന്നെ റൈഡുകളൊക്കെ ഉണ്ട്. അതിലൊക്കെ കയറാൻ വേണ്ടിയിട്ട് പ്രത്യേകം പ്രത്യേകം ടിക്കറ്റ് തന്നെ എടുക്കണം കേട്ടോ. പിന്നെ നല്ല അടിപൊളി പാർക്കാണ് ഈ കാരാപ്പുഴ ഡാം. ഇനി നമുക്ക് ഇവിടെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ കാണാം. സമ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ കാരാപ്പുഴ ഡാമിലെ adventure റൈഡൊക്കെ?
നല്ല അടിപൊളിയേനു. പക്ഷെ ഒരു റൈഡ് ഉണ്ട് ഞാൻ പേടിച്ചു പോയത്, അത് നിങ്ങൾക്ക് ഇതിൽ കാണാം.
വന്നില്ല, അറിയില്ല.
അവിടുന്ന് പിടിക്കണം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇല്ല, അവിടുന്ന് പിടിക്കണം.
പിടിക്കണ കാരണം ചളിയാ ചളി.
ആ ഓള് സ്ലോ ആക്കിട്ടാ വരിക.
അല്ലാന്നേ, അവിടുന്ന് പിടിക്ക്, അവിടുന്ന് പിടിക്ക്.
ആ ഇവിടെ ഇവിടെ
ആ സിമെന്റിന്റെ മേലെ.
കാര്യമില്ല, ആള് നിൽക്കില്ല.
എന്താ? ആ അത് ഓളെ പിടിക്കണം.
എന്നാ തനുവാ
ചാർജ്
വേറങ്ങ വേറങ്ങ.
കച്ചറായിക്കുന്ന കത്തിച്ചാളാ.
ഇനി നമ്മൾ റൈഡിലൊക്കെ കയറാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടി അഫി ടിക്കറ്റൊക്കെ എടുക്കുകയാണ്.
ഇനി റൈഡിലൊക്കെ കയറി ഞാൻ എക്സൈറ്റഡ് ആണ്.
ഏയ് ഏയ് നിഹാ നിഹാ ഹലോ. ഓ തമാ തമാ പോലെ. ഓ അങ്ങോട്ട് ഇറങ്ങി. ആ ആ
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഓ
അജുവിന് പേടിയുണ്ട്. അനാന് പേടി മാറ്റുന്നതാ. അപ്പാപ്പ കണ്ടു കൂട്ടിട്ടുള്ളു.
നല്ല പേടിയുണ്ട്. അജു എന്താ പറഞ്ഞേ?
ഓ ലക്കി അജു.
എന്താ മോനെ തടി.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ആരടുത്തുള്ള?
അത് തനുവിന്റെ അടുത്തുണ്ട്.
നാലാള് കൂടിയിട്ടാ നിർത്തിയത് വെയിറ്റ് കൊണ്ട്.
ഇപ്പൊ സൂമാക്കട്ടില്ല ഓലെ മുഖം. ഏ മുഖം സൂമല്ല. ലാലകത്തി ആത്താണ് ശ്രദ്ധിച്ചിട്ടില്ല. ഇപ്പൊ ആത്താന്റെ സൗണ്ട് വന്നേ.
റൈഡിലെല്ലാം കയറി ക്ഷീണം മാറാൻ വേണ്ടി ഞങ്ങൾക്ക് മമ്മ എല്ലാവർക്കും ഐസ്ക്രീമൊക്കെ വാങ്ങിത്തന്ന്.
അങ്ങനെ ഞാൻ ജ്യൂസൊക്കെയാണ് വാങ്ങിയത്. ഞങ്ങൾ കയറിയിട്ടൊന്നുമില്ല, ഞങ്ങളിനി കയറാനേ പോന്ന്.
പിന്നെ ഇവിടെ വെറും adventure റൈഡ് മാത്രമല്ല കേട്ടോ, ഇതുപോലെ ഒരുപാട് പൂന്തോട്ടമൊക്കെ ഉണ്ട്. പിന്നെ മമ്മ ഈ അഡ്വഞ്ചറിലായ ഒന്നിലും കയറിക്കൊന്നുമില്ല. മമ്മക്ക് ഈ പൂവൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. കാരണം എവിടെ പോയാലും ചെടിയും കൊണ്ട് വരുന്ന ആളാണ് മമ്മ. മമ്മക്ക് ഈ പൂവൊക്കെ കണ്ടപ്പോൾ ഫുൾ ഹാപ്പിയായി. ഇനി അടുത്തത് അവർക്ക് കയറാൻ പോകുന്നത് സിബ് ലൈനിലാണ്. നമ്മൾ കേരളത്തിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ സിബ് ലൈൻ എന്നൊക്കെയാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ എല്ലാവരും കയറിയിട്ടില്ല കേട്ടോ. സുഹയും പിന്നെ ചാച്ചയും മാമിയും പിന്നെ അഫിയും പിന്നെ
പിന്നെ ഞാനാണ് കയറിയത്. ഇതാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഏറ്റവും പേടിയായ റൈഡ് ഇതാണ്.
സിബ് ലൈനിൽ കയറുന്നവർ അപ്പുറത്തെ സൈഡിൽ അവർ എല്ലാ സെറ്റപ്പെല്ലാം ആക്കി ജീപ്പിൽ കൊണ്ടുപോകും. നമ്മൾ കാണുന്നവരൊക്കെ ഇപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവരെന്താ വരാത്തേ വരാത്തേ നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. അവരെ ഫോൺ വിളിക്കുമ്പോൾ ഒക്കെ പറയുന്നുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട് ആളെന്ന്. അപ്പോൾ അവരവിടെ നിന്നെടുത്ത വീഡിയോ കണ്ടപ്പോഴല്ലേ മനസ്സിലായേ ഒരുപാട് പേരുണ്ടെന്ന്.
ഞാൻ സിബ് ലൈനിൽ കയറണമെന്നേ വിചാരിച്ചിട്ടില്ല. ട്രാമ്പലിൽ എനിക്ക് കയറാൻ പറ്റായിട്ടാണ്. അത് എൻ്റെ ഏജിലുള്ള കുട്ടികൾക്ക് കയറാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ സിബ് ലൈനിൽ കയറിയത്. കയറാൻ പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഇതേനു, എനിക്ക് ഞാൻ എന്തായാലും സിബ് ലൈനിൽ കയറും, എനിക്കിഷ്ടമാണ് എന്നൊക്കെ. പക്ഷെ അവിടെ ഇരുന്നപ്പോൾ അയ്യ പുറത്തെ വ്യൂ നോക്കുമ്പോൾ പേടിച്ചിട്ട് കയറാനേ തോന്നിയിട്ടില്ല. അങ്ങോട്ടേക്ക് പോകാൻ നോക്കുമ്പോൾ ഞാൻ ഒരുപാട് സൂറത്ത് സലാത്തെല്ലാം ചൊല്ലിയിരിക്കുകയാണ്. പിന്നെ ചെരുപ്പെല്ലാം ഞാൻ കൈപ്പിച്ച് അവിടെ തൂക്കിപ്പിച്ച് എനിക്ക് പേടിയാവുന്നു അവിടെ എവിടെയും കുടുങ്ങി പോവാ. പക്ഷെ അങ്ങനെ കുടുങ്ങി പോകുന്നില്ല, എന്നാലും എൻ്റെ മനസ്സിൽ ഭയങ്കര പേടിയേനു.
സമ എങ്ങനെ ഉണ്ടേന് സിബ്ലൈനില്ലേ? താഴോട്ടൊക്കെ നോക്കിനഞ്ഞ്?
എന്ത് പേടിയനോ എനിക്ക് ഉദ്ദേശിച്ച. താഴെ നോക്കും ഞാൻ കൂക്കിയിടും, താഴെ നോക്കും കൂക്കിയിടും. അതിനൊപ്പം പേടിപ്പിക്കാനായിട്ട് ലാല് ലാലിങ്ങനെ പേടിപ്പിക്കുക. അവിടെ കയറാൻ പോകുമ്പോൾ ഇത് പൊട്ടും, ഇത് ഇതാക്കും, അങ്ങനെ ആക്കും. കൂടുതൽ പേടിയായി പേടിയോണ്ടാ ഞാൻ വന്നത്. ഇനി ഞാൻ ഒരിക്കലും സിപ്പ് ലൈനിൽ കയറൂല.
ശരിക്കും
ഉം. ഞാനിനി സിപ്പ് ലൈനിൽ കയറൂല.
പേടി എങ്ങനെ പേടി? താഴോട്ടോക്കിട്ടാ?
അല്ല, ഇവിടെ എത്തിയപ്പോ ആടുന്ന് പകുതിക്ക് നിന്നോയാലോ തോന്നി.
ആ ഞങ്ങൾ ഇവർ വരുന്നത് ഇപ്പുറത്തുനിന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഒരു സംഭവം ഉണ്ടായി. നമ്മളെപ്പോലെ വേറെ ആൾക്കാർ ഇതിൽ വരുന്നുണ്ടല്ലോ, അതിൽ ഒരാൾക്ക് അധികം വെയിറ്റ് ഇല്ലാന്ന് തോന്നുന്നു. വന്നുകൊണ്ട് നിൽക്കുമ്പോൾ നടുവിലെത്തിയപ്പോൾ അങ്ങ് നിന്ന് പോയി, മൂവ് ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ ഇവരെന്ത് ചെയ്ത് കയറിട്ട് വലിച്ചു കൊണ്ടുവന്ന്. അപ്പോഴേ എനിക്ക് പേടിയുണ്ടായിരുന്നല്ലോ സമയം ഇനിയിപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തുമോ എത്തുമോ എന്ന്. നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, അവൾക്ക് വെയിറ്റ് ഉള്ളതുകൊണ്ട് വേഗം എത്തിയിട്ടുണ്ട്.
ഇങ്ങനൊക്കെ സംഭവിച്ചിനു. ഇതൊക്കെ കേട്ടിക്കൊണ്ട് ഞാൻ അവിടെ നിന്ന് നിർത്തി തിരിച്ചു വരേനു. മോ
വലിക്കോ നോക്കിക്കോ. അത് എനക്ക് തോന്നി സമയം ഇങ്ങനെ നിന്നോ. അങ്ങനെ നമ്മൾ ഉച്ചക്ക് ലഞ്ചൊക്കെ കഴിച്ച് അതിനുശേഷം നമ്മൾ റിസോർട്ടിലേക്ക് പോവാണ്. റിസോർട്ടിൽ നമ്മൾ ആദ്യമേ ബുക്ക് ചെയ്താണ് റൂമും കാര്യങ്ങളൊക്കെ. പിന്നെ അവിടെ എത്തി നമ്മൾ ഫ്രഷായി. ഇനി നമുക്ക് റിസോർട്ടിലത്തെ കാഴ്ചകളൊക്കെ കാണാം.
ഇതാണ് നമ്മളെ resort, the Sanihara resort. വാ, ഇവിടെ കാണിച്ചു. The Sanihara ഇതാണ്. ഇനി കേറി വരുമ്പോഴുള്ള വ്യൂ എങ്ങനെ വെച്ചാൽ ആ ഭാഗം കാണിച്ചു. ഇത് ഇങ്ങനുണ്ട്. ഇതാ നിഹി ഹവ തന്നെ ഒരു ഹായ് കാണിക്ക്. അങ്ങോട്ടേക്കെല്ലാം കാണിക്കും. ഇനിപ്പുറത്താണ്. പിന്നെ അങ്ങോട്ടേക്കാണ് park, swimingpool എല്ലാം.
പിന്നെ നമ്മൾ ഈ resort ബുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചത് കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റണം, പിന്നെ സ്വിമ്മിങ് പൂളും വേണം. അത്രേ നമ്മൾ നോക്കിയിട്ടുള്ളൂ. അത്ര വലിയൊരു റിസോർട്ടൊന്നല്ല. പിന്നെ ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു കുഞ്ഞു പാർക്കുണ്ട്. പിന്നെ ഫുട്ബോള് കളിക്കാം, ക്രിക്കറ്റ് കളിക്കാം, ബാസ്ക്കറ്റ് ബോൾ കളിക്കാം, പിന്നെ സൈക്ലിങ്, പിന്നെ സ്വിമ്മിങ് പൂള്, പിന്നെ ഇൻഡോർ ആയിട്ടുള്ള ഗെയിംസുകളുണ്ട്, ചെസ്സ്, ക്യാരംസൊക്കെ. അപ്പോൾ നമ്മൾ ഇത് മാത്രമേ നമ്മൾ അവിടെ ബുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ടുള്ളൂ. കാരണം വെച്ചാൽ കുട്ടികൾ എൻജോയ് ചെയ്യണം.
ആ സ്വിമ്മിംഗ് പൂളിൽ ആളുണ്ടല്ലേ? അപ്പോൾ ഇതാണ് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂള്. കുട്ടികൾക്കുള്ള ഭാഗമുണ്ട്, വലിയവർക്കുള്ള ഭാഗമുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ വ്യൂ എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ സൈഡ് വലിയ മലകളും കുന്നുകളാണ്. നല്ല ഭംഗിയുണ്ട് ഇവിടുന്ന് കാണാൻ. അത് മാത്രമല്ല നമ്മൾ പോയ സമയത്ത് ചെറിയ മഴയുണ്ടായിരുന്നു. നല്ല അടിപൊളി വൈബായിരുന്നു നമ്മൾ പോയ ദിവസം.
ഹവ്വാ. ഗൈസ്, നമ്മൾ ആടുകയാണ്. ഫുള്ള് കാണുന്നുണ്ടാ?
ആ ഏ പിന്നെ നാലാമത്തെ പ്രാവശ്യം എങ്ങനെ വേണേടാ. ആ ആ ഓ ഓ ഓ
എനിക്ക് പറ്റുന്ന ഒരു കാര്യമാണിത്, വേറെ ആർക്കും പറ്റൂല. കുഞ്ഞത്താ കുഞ്ഞത്തൊന്ന് വെക്കിട്ട്.
അങ്ങനെ നമ്മൾ സ്വിമ്മിംഗ് പൂളിലെ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും നല്ല വിശപ്പായി. resort ഇൽ തന്നെ ഫുഡൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കിങ്ങനെ അൽഫാമും ചിക്കനൊക്കെ വേണ്ടിക്കൊണ്ട് നമ്മൾ പുറത്ത് പോയിട്ടാണ് food കഴിച്ചത്. നല്ല അടിപൊളി ഫുഡായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീണ്ടും resort ഇൽ വന്ന് resort ഇൽ നിന്ന് നമ്മൾ വീണ്ടും ഒരുപാട് ഗെയിംസും കാര്യങ്ങളൊക്കെ കളിച്ചു. പിന്നെ ഇൻഡോർ ഗെയിംസൊക്കെ ഉണ്ടല്ലോ. പിന്നെ നമ്മൾ അന്താക്ഷരി, ഡ്രം ഷരാഡ് അതൊക്കെ കളിച്ചു. പിന്നെ നമ്മൾ എല്ലാവരും ഉറങ്ങി. ഇനി നമുക്ക് രാവിലത്തെ വ്യൂ കാണാം. പിന്നെ രാവിലെ ആയപ്പോൾ വീണ്ടും കുട്ടികൾ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കളിയോട് കളി. കാരണം ഇന്ന് ഉച്ച വരെയാണല്ലോ നമ്മൾ resort എടുത്തത്. ഉച്ചയ്ക്ക് ശേഷം നമുക്ക് വീട്ടിലേക്ക് പോകണം, പിറ്റേന്ന് അഫി ഗൾഫിലേക്ക് പോവാണ്. അതുകൊണ്ട് ഒരു ദിവസം മാത്രമേ നമ്മളവിടെ താമസിച്ചിട്ടുള്ളൂ. അപ്പം പിന്നെ വീണ്ടും കുട്ടികൾ ഫുൾ എൻജോയ് ചെയ്തു.
അജു,
ആ ആ വെറൈറ്റി എന്തെങ്കിലും ആക്ക്.
അജു, ഒരു ഹെൽപ്പ് ചെയ്യ.
കഴിച്ചാ അങ്ങോട്ട്
മോളൊരു ഹെൽപ്പ് ചെയ്യ. ഞാൻ പോയിട്ട് പ്ലീസ്.
എടുക്കുന്നില്ല. നീന്തിയോടി, നീന്തി നീന്തടാ. ഞാൻ അപ്പള നീന്തൂല.
തനു, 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 പെറ്റിക്കോട്ടായി.
ഇവിടുത്തെ വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട് അല്ലേ?
സ്വിമ്മിംഗ് പൂളത്തെ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്. ബ്രേക്ക്ഫാസ്റ്റ് resort ഇൽ നിന്ന് തന്നെയാണ് കേട്ടോ, കോംപ്ലിമെൻ്ററി ആയിട്ടാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫ്രഷായി.
അങ്ങനെ മാമനക്കൊരു റീൽസ് എടുക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരെയും കൊണ്ടൊരു ഡാൻസ് എല്ലാം കളിപ്പിച്ച് ഇനി അയ്യോ വീഡിയോ എടുക്കാണ് മാമൻ.
Ready? Action, music.
Because I'm happy and
ആന്നില്ലേ ready? Happy? ആക്കില്ല, അയാൾ ബേക്കിലൂടെ ബേക്കിലൂടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അയ്യപ്പോ അയ്യപ്പോ.
അപ്പൊ ഇതാണ് ഞങ്ങൾ ടൂറിന്റെ vlog. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ടില്ലേ നിങ്ങൾക്ക് പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടില്ല. അപ്പൊ അടുത്ത വീഡിയോ കാണുത്തേക്കും എല്ലാവർക്കും ബൈ.